അതൊക്കെ വളരെ ക്രൂരമായ ഒരു പരാമർശമാണ്. മാത്രമല്ല, ഭൂരിപക്ഷ വർഗീയത ലക്ഷ്യം വെച്ച് ഒന്നിനു പിറകെ ഒന്നായിട്ട് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ്. കാരണം ഒന്നല്ലല്ലോ, ഒരുപാടായിപ്പോയി. ഭൂരിപക്ഷ വർഗീയത ഇളക്കി വിടാൻ നോക്കുകയാണ്. അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഇന്ത്യ മുന്നണിയൊക്കെ പാർലമെന്റിലൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതിവിടെ കേരളത്തിൽ ഇവർ പരീക്ഷിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ ബി ജെ പി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ സി പി എം ഇടതുപക്ഷം പരീക്ഷിക്കുന്നത്. അവർ ചിന്തിക്കേണ്ടതാണ്. അവരുടെ അടിത്തറയാണ് ഇളകുക. അവരുടെ അടിത്തറ എന്ന് പറഞ്ഞതൊരു മതേതര അടിത്തറയാണ്. ഇങ്ങനെ മാറി മാറി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത ജ്വലിപ്പിച്ചു വിടാനുള്ള ശ്രമം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളതിനെ അതിശക്തമായി എതിർത്തു. ന്യൂനപക്ഷ വർഗീയതയെ കത്തിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടു. അന്ന് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തു. ഇപ്പോ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ വിജയം ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ സംഘടനകളുടെ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞാൽ, ഒന്നാമത് പ്രസ്താവനയെ മണ്ടത്തരാണ്, രണ്ടാമത് ഇത് അതിക്രൂരാണ്. മാത്രമല്ല അവരുടെ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഡൽഹിയിൽ അവർ ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പരിപാടി അവർ കേരളത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ അടിത്തറ ഇളക്കുക. അവർക്കൊരു ആദ്യം നമുക്ക് മനസ്സിലാക്കാം, കാരണം വോട്ട് ചോരുന്നുണ്ടോ എന്നുള്ള, വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള ആദ്യം വെച്ചിട്ട് ഇത്രയും അങ്ങോട്ട് വർഗീയത പറയാൻ തുടങ്ങിയാൽ കാഫർ, അതുപോലെ തന്നെ പിന്നെ ഇന്റർവ്യൂകള്, അതുപോലെ സുപ്രഭാതത്തിലെ പരസ്യം, ഒരു ലിമിറ്റുമില്ല. പക്ഷെ അത് പച്ചക്കാണ് പറയുന്നത്. പറയുന്ന സ്റ്റേറ്റ് കേരളമാണെന്ന് ഓർത്തോളണം. നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ. ഷാഫിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചതിന്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി പോവാൻ കാരണം അവർ കടുത്ത വർഗീയതക്ക് തുനിഞ്ഞു എന്ന് ജന ജനങ്ങൾക്ക് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾ തിരിഞ്ഞു വോട്ട് ചെയ്തത്. അതാണ് കേരളം. പാലക്കാടും അത് തന്നെ ഉണ്ടായത്. പാലക്കാട് ആ രണ്ട് പത്ര പരസ്യങ്ങളാണ് ഞങ്ങൾ ഞങ്ങളൊരു പത്തോ പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷേ പാലക്കാട് പ്രതീക്ഷിച്ചു. സഹായിച്ചത് മുഴുവൻ ആ രണ്ട് പത്രപരസ്യങ്ങളാണ്. ജനങ്ങൾ ജാതിമത വ്യത്യാസമില്ലാതെ തിരിഞ്ഞു വോട്ട് ചെയ്തു. വയനാടിന്റെ ഘടന എല്ലാവർക്കും അറിയുന്നതല്ലേ. വയനാട്ടിലെല്ലാവരും ഉണ്ട്. വയനാട് ഏറ്റവും വലിയൊരു കുടിയേറ്റ മേഖലയാണ് കേരളത്തിലെ.
ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ കുടിയേറ്റ മേഖലയാണ്. അവിടെ കർഷ കുടിയേറ്റ കർഷകർ, അവിടെ ജാതി മതവും ഞാൻ പറയുന്നില്ല, പക്ഷെ അവിടെ എല്ലാവരും കൺസോൾഡേറ്റഡ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് കുറഞ്ഞ ശതമാനമായിട്ട് പോലും ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായത്. അത് കാണാൻ കഴിയണ്ടേ? ഈ വഷളത്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?